ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ റോഡ് ക്രോസ്സ് ചെയ്യാൻ എത്തിയൊരു മോഴയാനയുടെ വീഡിയോ ആണെന്ന്. അപ്പോൾ ഈവനിങ് ടൈമിലാണ് ആൾ റോഡ് ക്രോസ്സ് ചെയ്യാൻ എത്തിയത്. അതിരപ്പള്ളി റൂട്ടിലൊക്കെ പലപ്പോഴും ആനയുടെ റോഡ് ക്രോസിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ രാവിലെയും വൈകിട്ടൊക്കെ ആണെങ്കിൽ പലപ്പോഴും ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ആനയ്ക്ക് പോകാനായിട്ട് സൗകര്യം ഒരുക്കി കൊടുക്കും. ഇനി അവരില്ലാത്ത സമയമാണെന്നിരിക്കട്ടെ, ചില നാട്ടുകാരൊക്കെ തന്നെ വരുന്ന വണ്ടികളോട് പറയും, നിൽക്കാൻ പറയും. എന്നിട്ട് ആന പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ വണ്ടിയൊക്കെ കടന്നു പോവാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു മോഴയാന റോഡിൻ്റെ സൈഡിലേക്ക് വരാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് ആൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആനയുടെ വരവ് കണ്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഭാഗത്തായിട്ട് വണ്ടികളൊക്കെ ഒരുപാട് നിർത്തിയിട്ടിട്ടുണ്ട്. പക്ഷെ ചില വണ്ടികൾ നമ്മൾ പറഞ്ഞാലും അവർ കടന്നു പോകും. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടാണ് ഈ നടന്നു വരുന്ന ആന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റൂട്ടിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആനയുടെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ നേരെ വന്ന് നിൽക്കരുത്. ഞാൻ കാണിച്ചു തരാം. ആളുകളൊക്കെ ഒത്തിരി ബാക്കിലോട്ടൊക്കെ ഇറങ്ങിയിട്ടാണ് അപ്പുറത്തെ വശത്തായാലും ഇപ്പുറത്തെ വശത്തായാലും നിൽക്കണത്. അതിൻ്റെ നടുവിൽ ആന വരുന്ന ഭാഗത്ത് തന്നെ കയറി നിന്ന് കഴിഞ്ഞാൽ ആന ഒരിക്കലും റോഡ് ക്രോസ് ചെയ്യില്ല. അത് മാത്രമല്ല, അത് പുഴയിലേക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആനയാണ്. ഇവർ ഈ വെള്ളം കുടിക്കാണ്ട് തിരിച്ച് കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രി സമയത്ത് ഇറങ്ങി വരുമ്പോൾ ഭയങ്കര കലിപ്പിട്ടിട്ടായിരിക്കും ഇറങ്ങി വരിക. അപ്പോൾ രാത്രി ഇതിൽ കൂടെ സഞ്ചരിക്കുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് ആന വരുന്നത് കണ്ടു കഴിഞ്ഞാൽ പരമാവധി അത് പോയി കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക. റബ്ബർ തോട്ടത്തിലൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് റോഡ് കടന്നു പോകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരിങ്ങനെ നടന്നു വരുന്നതായിട്ടാണ് നിങ്ങൾക്ക് നമുക്ക് മനസ്സിലാവുമല്ലോ, ഈ ഒരു റോഡിലൂടെ കടന്നു പോകാനായിട്ട് ആന വരുന്ന വരികയാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അത് റോഡിനെ ലക്ഷ്യം വെച്ചിട്ടായിരിക്കും നടന്നു വരിക. അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ദൂരത്തിൽ മാറി നിൽക്കുക. അപ്പോൾ എന്തായാലും അത് കടന്നു പോകും, നമുക്കത് കടന്നു പോകണ കാണാൻ പറ്റും. അതിനൊരു ശല്യമില്ല, നമുക്കൊരു ശല്യമില്ലാത്ത രീതിയിൽ കാണാൻ പറ്റും. ദാ ഇവിടെ കണ്ടില്ലേ, ഒത്തിരി ആളുകൾ ദൂരെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആന ഇപ്പോൾ ഇങ്ങനെ കടന്നു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ ചില ആളുകൾ വണ്ടി എടുത്ത് പോകുമ്പോഴാണ് ഈ ആന തിരിച്ചു പോകണത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവാതിരിക്കുക, വണ്ടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതിരിക്കുക, അത് പോയിട്ട് നമുക്ക് പോവാം. ഇവർക്കൊരു ശല്യമില്ലാത്ത രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യുമ്പോഴാണ് അവരും നമുക്കൊരു ശല്യമില്ലാത്ത രീതിയിൽ അവരവരുടെ വഴിക്ക് പൊക്കോളും. ഇനിയിപ്പോൾ ആനനെ കാണാൻ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാണ്ട് അനങ്ങാണ്ട് അവിടെ തന്നെ ഇരുന്നോളാം. ഇങ്ങനെ റോഡ് ക്രോസിങ് സമയത്ത് വണ്ടി കൊണ്ട് അതിൻ്റെ മുമ്പിൽ ചെന്ന് പെടരുത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ആന കടന്നു പോയിട്ടുണ്ട്. ഇനി അത് നേരെ പുഴയിലേക്ക് വെള്ളം കുടിക്കാനായിരിക്കും പോവുക. ഇപ്പോൾ അതിന് സമാധാനമായി. ഇനിയിപ്പോൾ പുഴ ഭാഗത്തെത്തി വെള്ളം കുടിച്ച് അതിന് രാത്രിയാകുമ്പോൾ കയറി പോകാമല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ആനകളുടെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഒരു ടൈമാണ്. ഇവർ വന്യമൃഗമാണ്, അതുകൊണ്ട് ഏത് സമയം വേണമെങ്കിലും ഇവരുടെ സ്വഭാവത്തിനൊക്കെ മാറ്റം വരാം. അപ്പോൾ നമ്മൾ ഒരു ആനനെ കാണുമ്പോൾ നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രം എപ്പോഴും നിൽക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.